ഹലോ, നമസ്കാരം ഇടാ, എല്ലാവർക്കും സുഖല്ലേ? വീഡിയോ കാണൂ, സമ്മാനം നേടൂ. നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ടോന്ന്. സംഭവം വേറൊന്നുമില്ല, നമ്മള് ജൂൺ 23-ാം തീയതി 2 വർഷം മുമ്പ് തുടങ്ങിയ ഒരു ചാനലാണിത്. എൻ്റെ 2-3 ഫ്രണ്ട്സിന്റെ ഒരു ഇൻസ്പിറേഷനിൽ തുടങ്ങിയ പരിപാടി. ചുമ്മാ ഒരു നേരം പോക്ക് പോണ കുറച്ച് വണ്ടികളുടെ കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെ അവിടെ തുടങ്ങിയ സാധനം ഇപ്പോ 2 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ 200 അടുപ്പിച്ചുള്ള വീഡിയോസ് ഇടാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ 16,200 സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടി. അപ്പോ എന്നെ സംബന്ധിച്ച് ഇത് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന മാതിരി ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. സോ ഞാൻ നമ്മുടെ വ്യൂവേഴ്സിന്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വെക്കും ഒരു കുഞ്ഞൊരു സമ്മാനം, അണ്ണാൻ കുഞ്ഞും തന്നെ ആവണമെന്ന് പറഞ്ഞ പോലെ. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് അകത്ത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന്റെ ഉത്തരം നിങ്ങൾ കറക്റ്റായിട്ട് കമന്റിൽ അടിച്ചിടുക. അതിനെ റാൻഡം പിക്കിങ്, നമ്മൾ മനുഷ്യന്മാരല്ല, കമ്പ്യൂട്ടറിനകത്ത് തന്നെ റാൻഡം പിക്കിങ് നടത്തിയിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോണത്. സമ്മാനം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, 1000 രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് ഈക്വലന്റ് ആയിട്ടുള്ള പ്രൈസ്, അതായത് വല്ല സമ്മാനങ്ങളോ അല്ലെങ്കിൽ 1000 രൂപ വെച്ചിട്ട് 10 പേർക്കാണ് നമ്മൾ കൊടുക്കണത്. അപ്പോ നിങ്ങൾക്ക് സമ്മാനത്തുക വേണമെങ്കിൽ 1000 രൂപ എനിക്ക് നിങ്ങളുടെ സമ്മാനമൊന്നും വേണ്ട, കാശ് മതി ചേട്ടാന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലേക്കുള്ള ഗൂഗിൾ പേ വാട്ടവർ അതിൽ ഇട്ട് തരും. ഈ സമ്മാനം നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇത് വേണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പറയുന്ന വ്യക്തികൾക്ക് ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടാ. അപ്പൊ നമ്മൾ വരും 1000 എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയരുത്. എന്നെ കൊണ്ട് ഇപ്പൊ ഇത്രേ പറ്റുള്ളൂ, അതിന്റെ പേരിൽ ഞാൻ ചെയ്യണമെന്നുള്ളൂ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ 2 വീഡിയോസും ഇവിടെ സംഭവിക്കുന്ന വർണ്ണവിവേചനം, റേസിസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല രീതിയിലുള്ള റെസ്പോൺസ് വന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഇത്രയും തെറിവിളി കേട്ട ഒരു വീഡിയോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് അത് വിഷമമായി. കാരണം നമ്മളൊരു സാധാ മനുഷ്യനായി, ഈ താടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ. നമുക്ക് ഇങ്ങനെ ഒരാളെ നമ്മളെ ഇങ്ങനെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമാവും. അപ്പൊ കുറേയൊക്കെ പറ്റാതെ ഒഴിവാക്കും. പിന്നെ അങ്ങ് അറ്റത്ത് കയറി കൊത്തുമ്പോ നമ്മൾ ചിലപ്പോ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞൊന്നും വരും. അപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചു ഇനി ഈ ടോപ്പിക്ക് പിടിക്കണ്ട, കാരണം ഇത് നമുക്ക് തെറിയേക്കണ ഇടപാടാ എന്ന് വിചാരിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 2 ദിവസം മുമ്പ് കാനഡയിലുള്ള ഒരു ഞാൻ താമസിക്കുന്ന സിറ്റിയുടെ അടുത്തു നിന്നുള്ള ഒരാളെന്നെ വിളിച്ചു. അതിന് സബ്സ്ക്രൈബർ ഒന്നല്ല, പുള്ളി എവിടെ നിന്നൊക്കെയോ നമ്പർ തപ്പി പിടിച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടു, അവസാനത്തെ വീഡിയോ കുട്ടികൾക്കെതിരെയുള്ള സ്കൂളിലെ പ്രശ്നങ്ങൾ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു പണ്ടാറ ഇനിയിപ്പോ ഇനി യൂട്യൂബിലുള്ള തെറിവിളി മാറ്റിയിട്ട് നേരിട്ട് വിളിക്കാനുള്ള വിളിയാവും. ഓക്കെ എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നതാണ്. ഞങ്ങളേക്കും ജോലി സ്ഥലത്തും ഞങ്ങളുടെ മക്കളേക്കും സ്കൂളുകളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിത്. ഞങ്ങളിത് പുറത്ത് പറയാൻ പറ്റാതെ പകരം കുട്ടികൾക്ക് എന്തൊരു കൗൺസിലിംഗ് കൊടുക്കണോ, അല്ലെങ്കിൽ അവരെ ഗ്രൂപ്പായിട്ട് വിളിച്ചൊരു നമ്മുടെ ക്യാമ്പ് പോലെ നടത്തി അവർക്കൊരു വൺ ഡേ പ്രോഗ്രാം പോലെ ഒരു അവയർനെസ്സിന്റെ ഇത് കൊടുക്കണോ എന്നൊക്കെ ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ആ വീഡിയോ വളരെ ഗുണം ചെയ്തു. നിങ്ങൾ കുറെ തെറി കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു സോഷ്യൽ ഇഷ്യൂവിൽ നിങ്ങൾ ഇടപെട്ടല്ലോ, എന്തായാലും റിയലി അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞിരിക്കണം കുറെ തെറി കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, ഒന്നും മൈൻഡ് ചെയ്യണ്ട, ഇത് അവനവന്റെ കുടുംബത്ത് വരുമ്പോൾ മാത്രമേ ഇത് ആൾക്കാർക്ക് പൊള്ളുള്ളൂ. അപ്പൊ ഇത് ഒരുപാടുണ്ട്. ഇത് മാത്രമല്ല ജോലി സ്ഥലങ്ങളിലും എല്ലായിടത്തും ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ ഞങ്ങളുടെ ആ ഗ്രൂപ്പിനകത്ത് തന്നെ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു മാറ്ററാണ് നിങ്ങൾ ഈ വിളിച്ചു പറഞ്ഞത്. സോ അത് വളരെ നല്ല നല്ല വീഡിയോ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വീണ്ടും ചാർജായി. ഓക്കെ, അപ്പൊ ഞാനത് സന്തോഷമായി എനിക്ക്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ടൂർ പോവില്ലേ? നമ്മളിപ്പോ കൊടൈക്കനാൽ പോകുമ്പോ 50 അങ്ങോട്ട് ഹയർപ്പിന് കയറിയിട്ടാ പോണത്. ആ പോണ വഴിക്ക് വണ്ടി ഇടിക്കാം, കൊക്കയിലേക്ക് വണ്ടി മറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. നമ്മള് അതും പറഞ്ഞിട്ട് നമ്മൾ കൊടൈക്കനാലിൽ പോകാണ്ടിരിക്കുവോ? പോട്ടെ, നമ്മൾ മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പോവാൻ നിൽക്കുക. കൊടൈക്കനാലിലേക്കൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ മൂന്നാറ് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടയുടെ ശല്യം നന്നായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, നല്ല ബൂട്ടിടും, നന്നായി ഡ്രസ് ചെയ്യും, കയ്യിൽ കുറച്ച് ഉപ്പ് കൈ പിടിക്കും, അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. എന്ന് വിചാരിച്ച് മൂന്നാർ പൊട്ടയാന്നാണ് അർത്ഥം? അല്ല, ഞാൻ ഒരിക്കൽ പോലും Canada പൊട്ട സ്ഥലമാണ്, കാനഡയിലേക്ക് നിങ്ങൾ ആരും വരരുത്, ഇവിടെ സായിപ്പ് നിങ്ങളെ കല്ലെടുത്തെറിയും, അങ്ങനെയല്ല ഞാൻ പറയണേ. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ Canada ഇത് തേനും പാലൊക്കെ ഒഴുകണ രാജ്യം തന്നെയാണ്, അതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇവിടെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ഹാൻഡിൽ ചെയ്യുക. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളതിന് പെർമനന്റ് ആയിട്ട് നല്ലൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടണം അല്ലെ? അതിനുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്നുള്ളൂ. Canada നല്ല സൂപ്പർ സ്ഥലമാണെന്നും പറഞ്ഞിട്ട് ഇവിടെ കാണുന്ന അനീതി, അക്രമം, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളത് യൂട്യൂബ് വഴി ഇങ്ങോട്ട് വരാതിരിക്കുന്ന ആൾക്കാരെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരെയോ അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാരെയോ അറിയിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് എനിക്കിപ്പോ മനസ്സിലാവുന്ന കാര്യം. അപ്പൊ ഞാൻ വീണ്ടും ചാർജ് ആയി. അപ്പൊ അതുകൊണ്ട് നമ്മളെ തളർത്താൻ ആവില്ല മക്കളെ. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചെങ്കിൽ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം. നമ്മുടെ ഹാപ്പി ഓണം സമയത്താണ് നമുക്ക് നാട്ടിൽ ഒരുപാട് പൂക്കളൊക്കെ വരില്ലേ, മുക്കുറ്റി, തുമ്പ, അങ്ങനെ കുറെ. പിന്നെ തമിഴ്നാട്ടെ വേറെ തമിഴ്നാട്ടിൽ നിന്ന് വരും കുറെ എണ്ണം. ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ വരുന്ന തുമ്പപ്പൂ എന്നിട്ട് കൊണ്ട് വെളുത്ത കളറിൽ പൂ വരുന്ന ഒരു സാധനം. ഈ തുമ്പപ്പൂ ഉണ്ടാവുന്ന ചെടിക്ക് ഒരു ശാസ്ത്രീയ നാമമുണ്ട്.
ആ ശാസ്ത്രീയ നാമം നിങ്ങൾ കണ്ടുപിടിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ കോണ്ടസ്റ്റിനകത്തേക്ക് നിങ്ങൾ എലിജിബിൾ ആവും. അപ്പോൾ അടുത്ത ആഴ്ച, അടുത്ത ശനിയാഴ്ച ഇങ്ങോട്ട് കൂടിയിട്ട് നമ്മൾ ഈ സാധനം ക്ലോസ് ചെയ്യും. ഒരാഴ്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം. അപ്പൊ ആ ഒരാഴ്ചക്കുള്ളിൽ വരുന്ന ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ റാൻഡം പിക്കിങ് നടത്തും. നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് പിക്ക് ചെയ്യണത്. അത് നിങ്ങളെ എന്താ പറയാ, സ്ക്രീനിൽ തന്നെ കാണിക്കും. ഉടായ്പൊന്നുമില്ല. കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പ് പരിപാടിയല്ല ഇത്. കറക്റ്റ് ആയിട്ട് അത് നമ്മൾ ചെയ്യും. അപ്പോ വേറൊന്നല്ല, ഇത്രയും നമുക്കൊരു സന്തോഷകരമായ ഒരു കാര്യം സംഭവിച്ചു. നമുക്ക് ഇത്രയും തിരിഞ്ഞു നോക്കുമ്പോൾ വെറൊരു 100 വ്യൂ കിട്ടിയാൽ തന്നെ ഹായ് എന്ന് പറഞ്ഞിട്ട് കൈയടിക്കണ സമയത്തുനിന്ന് നമ്മളെ ഇത്രയും പിടിച്ചു ഉയർത്തി. ആ ഉയർത്തിയത് നിങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആൾക്കാർക്ക് എങ്കിലും നമുക്കൊരു സ്പേസ് തരാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന് ഒരു പ്രത്യുപകാരം അല്ലെങ്കിൽ ഒരു സന്തോഷം, എന്റെ സന്തോഷം എനിക്ക് നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോ അതുകൊണ്ട് നമുക്കിനി സ്പോൺസേഴ്സ് ഒന്നുമില്ല, നമ്മൾ തന്നെയാണ് ഇത് സംഭവം ചെയ്യണതേക്ക്. അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീണ്ടും പറയണു, കമന്റ്സ് അടിക്കുമ്പോൾ ഈ കോണ്ടസ്റ്റിന്റെ ഇതിന് നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ പേര് മാത്രമേ നിങ്ങൾ അടിക്കേണ്ടൂ, ബാക്കിയുള്ള സാധനങ്ങളൊന്നും അടിക്കണ്ട. കാരണം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക. കാരണം ഇംഗ്ലീഷാണ് ഈ റാൻഡം പിക്കിങ്ങിന് വേണ്ടിയിട്ട് യൂട്യൂബിന്റെ നമ്മൾ ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ പിക്ക് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ പിക്ക് ചെയ്യാൻ മാത്രം ടെക്നോളജി യൂട്യൂബ് വളർന്നിട്ടില്ല, അതുകൊണ്ടാണത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇംഗ്ലീഷിൽ തന്നെ അത് കൊടുക്കുക. മാക്സിമം കുട്ടികളിലേക്കും ഒക്കെ ഇത് പകർന്നു കൊടുക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ അറിവ് വെക്കാനുള്ള ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പൊ ഒന്നും കൂടി പറയണു, നമ്മുടെ നാട്ടിലുണ്ടാവണ തുമ്പപ്പൂവ്, ആ വെളുത്ത പൂവ്, അതിന് ഉണ്ടാകുന്ന ചെടി, ഓക്കെ, തുമ്പപ്പൂവ് ഉണ്ടാകുന്ന ചെടിയുടെ ശാസ്ത്രീയ നാമം. അപ്പൊ ഈ ഒരു പേരും പ്രതീക്ഷിച്ചിട്ട് അപ്പാപ്പനോട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് അന്ന് ഉണ്ടാവണമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ശരി എന്നാ.